ധനുരാശിയിലുള്ള മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും എല്ലാ കാര്യങ്ങളും സമമായിട്ടും പക്വതയോടുകൂടിയുമൊക്കെ നോക്കിക്കാണാനൊക്കെ ശ്രമിക്കും. സമൂഹത്തിൽ നിന്ന് അംഗീകാരമൊക്കെ ഇവർക്ക് ലഭിക്കും. എവിടെ ചെന്നാലും ഇവർക്കൊരു പ്രത്യേക സ്ഥാനമൊക്കെ ഉണ്ടാകും. മറ്റുള്ളവർക്ക് അസൂയ ഉണ്ടാക്കുകയും ചെയ്യും. എല്ലാവരോടും വളരെയധികം സ്നേഹത്തോടു കൂടിയൊക്കെ പഴകും. അതേപോലെ ആമില്ലാത്ത പ്രശ്നങ്ങളിൽ ഇടപെടാൻ തീരെ ഇഷ്ടപ്പെടുകയുമില്ല. മാത്രമല്ല, ഈ ബന്ധപ്പെടുന്നവരെല്ലാവരും നല്ല കൂടിയവരൊക്കെ ആയിരിക്കും. മറ്റുള്ളവരോട് ഒരിക്കലും വിശ്വാസവഞ്ചന കാണിക്കുകയില്ല. അതുമാത്രമല്ല, പ്രദമാകുന്ന പല പ്രവർത്തികളും ചെയ്യുകയും ചെയ്യും. ആ തൃപ്തി നേടിയെടുക്കും. ഇവർക്ക് ചുറ്റും ഒരു വലിയ കൂട്ടം തന്നെ ഉണ്ടാകും. തനിക്ക് ഗൗരവക്കുറവുണ്ടാകുന്ന യാതൊരു പ്രവൃത്തിയിലും ഇടപെടുകയില്ല. ബിസിനസ് രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ മിതമായ വരുമാനം മാത്രമേ ഉണ്ടാവുകയുള്ളൂ.